Hey dears, welcome back to Troikaa Zee. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ നോമ്പിൻ്റെ ക്ഷീണം മാറാനും അതുപോലെ തന്നെ ഈ ചൂടത്ത് കുടിക്കാനൊക്കെ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ബദാമാണ് കേട്ടോ. ഞാനിപ്പോൾ ദാ ഒരു കൈപ്പിടി നിറയെ ബദാം എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്യാനും വേണ്ടി വെക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബദാം ഒന്ന് മൈക്രോവേവ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഞാനൊരു 2-3 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു 1/4 കപ്പ് അളവിൽ പാലും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അടിച്ചെടുക്കാനായിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ പേസ്റ്റാക്കി എടുത്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആകെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ 1/4 കപ്പ് അളവിൽ നമ്മൾ ആ ബദാമിൻ്റെ പേസ്റ്റാക്കാനും വേണ്ടി എടുത്തു. ബാക്കിയുള്ളതാണ് കേട്ടോ ഈ ഒരു പാല്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ ദാ നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുള്ള നമ്മളെ ബദാമിൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഞാനിതേ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കൈവയ്ക്കാതെ ഒരു 2-3 മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇളക്കിയെടുക്കുക. നന്നായിട്ട് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. നല്ല കട്ടിയായിട്ടൊന്നും വരില്ല. അപ്പോൾ ഈ ബദാം ഇതിൽ കിടന്ന് ഒന്നങ്ങ് വെന്ത് വരുന്നവരെ നമ്മളിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിൽ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഒരു 2-3 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇതിനെ ഒന്നങ്ങ് തിളച്ച് അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബദാമിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമുക്ക് ബദാം കഴിക്കുന്നതുകൊണ്ട് നല്ലകൊളസ്ട്രോൾ കൂടാനും അതുപോലെ നമ്മൾ ഹൃദയാരോഗ്യത്തിനും ബദാം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മളുടെ ചർമ്മത്തിന് വളരെയധികം നല്ലതാണ് ബദാം കഴിക്കുന്നത്. ചർമ്മം നന്നായിട്ട് തിളങ്ങാനും അതുപോലെ നമ്മളുടെ തലമുടിയുടെ വളർച്ചയ്ക്കും അതേ ബദാം കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു ബദാമിൻ്റെ ഡ്രിങ്ക് നിങ്ങൾ ഈ ഒരു നോമ്പിന് നമുക്ക് വളരെയധികം ക്ഷീണമുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ നോമ്പൊന്നും അല്ലാത്ത സമയത്താണെങ്കിലും നമുക്കിത് പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ദിവസേന ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഈ ഒരു ഡ്രിങ്ക് നന്നായിട്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യിൽ തന്നെ വേണം ഇത് മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മൾ നെയ്യൊന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ കാഷ്യൂ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ കാഷ്യൂ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഞാനിതൊന്ന് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചില ആളുകൾ ചെറിയുള്ളി താളിച്ചിട്ടും ചേർക്കാറുണ്ട്. ഇവിടെ ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റ് ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഉള്ളി താളിച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ മുന്തിരിയും കാഷ്യും കൂടി നന്നായിട്ടൊന്നങ്ങ് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മളുടെ ഈ ഒരു ഡ്രിങ്കിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യോട് കൂടിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ചൂടോട് കൂടി അങ്ങനെ കഴിക്കാം, അതല്ലെങ്കിൽ തണുപ്പിച്ചിട്ടും കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു ചൂടോട് കൂടിയാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ഇത് തണുപ്പിച്ചിട്ടാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഇതിലേക്ക് ഒരു പകുതി ആപ്പിളൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ എങ്ങനെ വേണേലും കൊടുക്കാം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ചൂടോട് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, അവർക്കൊക്കെ തണുപ്പിച്ചിട്ട് കൊടുക്കുന്നതാവും നല്ലത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഹെൽത്തി ഡ്രിങ്ക് റെഡിയാക്കാനായിട്ട്. വളരെ ഈസിയാണ്, എന്നാൽ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും എന്നെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. പിന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്കിത് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദാ പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.